നന്മമരം സംസ്ഥാന വാർഷികവും അവാർഡ് വിതരണവും നടത്തി. കരുനാഗപ്പള്ളിയിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
നന്മമരം സംസ്ഥാന കോൺഫറൻസും പുരസ്കാര വിതരണവുമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു.
അടിസ്ഥാനപരമായി ഗ്രാമത്തിന്റെ നന്മ, പക്ഷെ നന്മ മരമെന്നിട്ടപ്പം അദ്ദേഹത്തെ സ്വാധീനിച്ചത്, ഡോക്ടർ സൈജു ഖാലിദിനെ സ്വാധീനിച്ചത് ഇതൊക്കെയാകാം. അങ്ങനെ ലോകത്തിന്റെ ചരിത്രം പരിശ പരിശോധിച്ചാൽ രണ്ട് തിയറിയുണ്ട് പ്രകൃതിയോട് ബന്ധപ്പെട്ട്. ഒന്ന്, പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളാണ്, ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല. അപ്പൊ പ്രകൃതിയോട് എല്ലാം ഇഴുകിച്ചേരുന്ന, അതിലെ സകല ചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചപ്പാടിനെയാണ് എക്കോസെൻട്രിക് എന്ന് പറയും ഇംഗ്ലീഷിൽ പറയാറുള്ളത്. അത് തന്നെയാണ്. അതുപോലെ ഒന്ന് മറ്റൊന്നായിരുന്നു ഹ്യൂമൻ സെൻട്രിക് ആണ് സമൂഹം, എല്ലാം മനുഷ്യന് വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യന് യഥേഷ്ടമെല്ലാം ഒരു മനുഷ്യ ജീവിതം അതാണ്, മനുഷ്യനെ ആസ്വദിക്കാനുള്ളതാണ്.
നന്മമരം ചെയർമാൻ ഡോക്ടർ സൈജു ഖാലിദ് അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ രാജധാനി സ്വാഗതം പറഞ്ഞു. സക്കീർ ഓത്തല്ലൂർ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. C R Mahesh M L A, Palamuttathu Vijayakumar, doctor A P Muhammad, Muhammad Shafi M K, Anitha Siddhartha, Sheeja Naushad, Sameer Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.